Soumya serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ethojanmakalpanayil serial ഇന്നത്തെ എപ്പിസോഡ് ശ്രുതിയുടെ തകർപ്പൻ ഡാൻസ് ആട്ടോ. നമ്മുടെ അശ്വിനാണെങ്കിൽ നോക്കിയിരിപ്പുണ്ട്. കളിച്ചു തുടങ്ങിയതിന് ശേഷമാണ് നമ്മുടെ അശ്വിൻ മനസ്സിലാക്കുന്നത് ഇത് തന്നെ കളിയാക്കിയുള്ള ഡാൻസ് ആണെന്ന്. ശ്രുതി അടിച്ച് പൊളിച്ച് കളിക്കണുണ്ട്. നമ്മുടെ അഞ്ജലിക്ക് മനസ്സിലാവുന്നുണ്ട് ഇത് അശ്വിനെ കളിയാക്കിയാണ് ശ്രുതി കളിക്കുന്നതെന്ന്. നമ്മുടെ അശ്വിന്റെ അടുത്താണെങ്കിൽ എൻകെ ഇരിപ്പുണ്ട്. എൻകെക്കാണെങ്കിൽ ഈ ഡാൻസ് കണ്ടിട്ട് കൂടെ തുള്ളി ചാടാൻ വേണ്ടിയിട്ട് പോകാനായിട്ട് നിൽക്കുമ്പോ അശ്വിനാണെങ്കിൽ പിടിച്ചവിടെ ഇരുത്തുക കേട്ടോ. ഇതൊന്നും കാണാൻ വയ്യാതെ കുനിഞ്ഞൊക്കെ ഇരിക്കാൻ നോക്കുക. എന്നിട്ട് ഡാൻസ് ഒക്കെ അടിപൊളിയായിട്ട് കളിച്ച് തിമിർത്തു കേട്ടോ ശ്രുതി. അവസാനം കളി തീരാറായപ്പോ അശ്വിനെ അങ്ങ് നിയന്ത്രിക്കാൻ പറ്റില്ല. അശ്വിനെ ഇതൊക്കെ കണ്ടപ്പോ ഭയങ്കരമായിട്ട് ചിരി വരുക കേട്ടോ. ചിരി നിർത്താതെ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. ഇതൊക്കെ അഞ്ജലി കണ്ടോണ്ടിങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ ചിരി കണ്ടുകൊണ്ട് അഞ്ജലി ആണെങ്കിൽ അശ്വിന്റെ അടുത്തേക്ക് വന്നിട്ട് പെട്ടെന്ന് ശ്രുതി അശ്വിനാണെങ്കിൽ ചിരി ചിരിയൊക്കെ നിർത്തുക. എന്നിട്ട് കുഞ്ഞാന്ന് ചോദിക്കുക അഞ്ജലി, അപ്പൊ എന്താ ചേച്ചി ആ ചിരിയൊക്കെ അങ്ങ് മതിയാക്കിയോ? ഹോ സമാധാനം, നിന്നെ അവള് വീണ്ടും ചിരിപ്പിച്ചിരിക്കുക. എങ്ങനെയാടാ നീ ഇത്ര ഭംഗിയായിട്ട് ചിരിക്കാവുന്ന അറിയാൻ നീ അറിയാവുന്ന നീ ഇങ്ങനെ ഗൗരവമായിട്ട് നടക്കുന്നേ? എന്തായാലും ശ്രുതി വിചാരിച്ചതുകൊണ്ട് നിന്നെ ഭംഗിയുള്ള ചിരി കാണാൻ പറ്റിയല്ലോ എന്ന് പറഞ്ഞിട്ട് അഞ്ജലി പോവുക. എന്നിട്ട് അശ്വിനാണെങ്കിൽ ചിരിക്ക് ചിരി നിർത്താതെ ഇങ്ങനെ ചിരിക്കുന്നുണ്ട് അശ്വിൻ. ശ്രുതി കളിയാക്കിയാണെങ്കിലും നമ്മുടെ അശ്വിനെ ചിരി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, നീ ഇതെന്ത് ഭാവിച്ചാ, ഞാൻ ഡാൻസ് ചെയ്യുന്നു അത്രമാത്രം, നീ അശ്വിൻ സാറിനെ കളിയാക്കിയല്ലേ ഡാൻസ് കളിച്ചത് എന്ന് അമ്മയ്ക്ക് തോന്നിയോ? അമ്മയ്ക്ക് അങ്ങനെ തോന്നി, എനിക്കെന്ത് ചെയ്യാൻ പറ്റും? എന്നിട്ട് അമ്മായി ചോദിക്കുന്നുണ്ട് വന്നിട്ട്, ആ മോളുടെ ഡാൻസ് എന്ത് ഗംഭീരമായിരുന്നു എന്നൊക്കെ പറയട്ടെ. സംസാരം കേട്ടിട്ട് പ്രീതിയോട് ശ്രുതി ചോദിക്കുന്നുണ്ട്, അമ്മ ഇതൊരു ഓക്കെ അല്ലേ ചേച്ചി? എന്നിട്ട് പ്രീതി നീ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ട് പ്രീതി വിളിച്ചോണ്ട് പോയിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പത്തേനും നമ്മുടെ പ്രീതി ശ്രുതിയോട് പറയുന്നുണ്ട്, അടുത്ത ഡാൻസിന് നിന്റെ കൂടെ വരാൻ വരാന്ന് പറഞ്ഞ കുട്ടി എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ വന്നില്ലേ, ഇനിയിപ്പോ എന്ത് ചെയ്യും? നീ ഒന്ന് വിളിച്ചു നോക്ക്, ഇനി വഴിയിലെങ്ങാനും ബ്ലോക്കായി പോയോന്ന് അറിയത്തില്ലല്ലോ, എന്തായാലും നീ ഒന്ന് വിളിച്ചു നോക്കെന്ന് പറയുക കേട്ടാ. അങ്ങനെ പറഞ്ഞിട്ട് ശ്രുതി പോവുക. ശ്രുതി പോകുന്ന സമയത്ത് അശ്വിനാണെങ്കിൽ ശ്രുതിയുടെ ഫ്രണ്ടിൽ വന്ന് നിന്നിട്ട് ശ്രുതിയോട് പറയുന്നുണ്ട്, വെഡ്ഡിങ് ശ്രുതി നീ നന്നായിട്ട് പെർഫോം ചെയ്ത്, you are great എന്നൊക്കെ പറയാ. ശ്രുതി പറയുന്നത് thanks എന്ന് പറയാ. പക്ഷെ അവിടെ നിനക്ക് എന്റെ സഹായം വേണ്ടി വരുന്നു. ശരിക്കും thanks പറയേണ്ടത് എന്നോടാ, നിങ്ങളുടെ സഹായം എനിക്ക് മനസ്സിലായില്ല എന്ന് പറയാ. അല്ല, നിന്റെ പെർഫോമൻസ് മുഴുവൻ എന്നെ കളിയാക്കിക്കൊണ്ടായിരുന്നല്ലോ. സംഭവം കളിയൊക്കെ ആണെങ്കിലും അവിടെയും നിനക്ക് എന്നെയാണല്ലോ കൂട്ടുപിടിക്കേണ്ടി വന്നത്. ശ്രുതി പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ ചിന്തിച്ചില്ല സാർ. അപ്പം അശ്വിൻ പറയുന്നുണ്ട്, പക്ഷേ നിന്റെ പെർഫോമൻസ് കണ്ടവർക്കൊക്കെ അറിയാം നീ ആരെക്കുറിച്ചാണ് പ്രതിപാദിച്ചിരിക്കുന്നതെന്ന്. ഒന്നും മിണ്ടാതെ ഇങ്ങനെ പോകുന്ന സമയത്ത് ശ്രുതിയുടെ ഫ്രണ്ടിൽ പോയിട്ട് അശ്വിൻ പറയുന്നുണ്ട്, പാട്ടിലെ വരികളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, സാറിനെ കളിയാക്കിയിട്ടല്ല ഞാനത് ചെയ്തത്, സോങ്ങിനനുസരിച്ചുള്ള പെർഫോമൻസ് ആണ് ഞാൻ ചെയ്തതെന്ന് പറയാം. പക്ഷേ നീ ആ സോങ്ങിൽ ആരെ ഉദ്ദേശിച്ചെന്ന് എല്ലാവർക്കും മനസ്സിലായി. നീ എന്നെ കൃത്യമായിട്ട് ഒബ്സർവ് ചെയ്യുന്നുണ്ടായിരുന്നു അല്ലേ?
നീ എന്നെ അങ്ങ് അശ്വിൻ സാറായിട്ട് അഭിനയിക്കുന്നത് നന്നായിരുന്നല്ലോ സ്റ്റേജിൽ കയറി. ശ്രുതി പറയുന്നുണ്ട്, ഞാനെന്തിനാ നിങ്ങളായിട്ട് അഭിനയിക്കുന്നതെന്ന്, നിങ്ങളായിട്ട് അഭിനയിക്കാൻ എനിക്ക് യാതൊരു താല്പര്യമില്ല, എനിക്ക് കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്യണമെന്ന് പോവാൻ നിൽക്കുക. അപ്പൊ അശ്വിൻ പറയുന്നുണ്ട്, ഓ അതിൽ മുഖ്യ കഥാപാത്രം ഞാനായിരിക്കും, നിനക്ക് ഒരിക്കലും അശ്വിനാവാൻ കഴിയില്ല, എന്തെന്നാൽ നിനക്ക് അതിനാവാൻ കഴിയണമെങ്കിൽ തലയ്ക്കകത്ത് എന്തെങ്കിലും വേണമെന്ന് പറയാ, ശ്രുതിയോട് പറയാ. അപ്പൊ ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങ് പോകാൻ നിൽക്കുക. ശ്രുതി ആണെങ്കിൽ പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ മാനസികമായി തകർക്കാൻ നോക്കുവാണെന്ന് എനിക്ക് മനസ്സിലായി, പക്ഷേ ശ്രുതി കുമാരി ലക്ഷ്മി തളരില്ല. ഈ ചലഞ്ച് ചലഞ്ചിൽ ഞാൻ ജയിച്ചാ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ഞാൻ പറഞ്ഞതൊക്കെ നിങ്ങൾ അനുസരിക്കേണ്ടി വരും. അപ്പം അശ്വിൻ പറയുന്നുണ്ട്, ജയിക്കുമ്പോഴല്ലേ അത് അപ്പം നോക്കാം. എന്നിട്ട് ശ്രുതി പറയുന്നുണ്ട്, ഒരു കാര്യം കൂടി, നിങ്ങൾ പറഞ്ഞല്ലോ അശ്വിൻ സാറ സായിറാമാവാൻ എനിക്ക് പറ്റില്ലെന്ന്, അത് ശരിയാ, അത് ശ്രമിച്ച കൂടി എനിക്ക് പറ്റത്തില്ല, കാരണം നിങ്ങൾക്കില്ലാത്ത ഒരു കാര്യം എനിക്കുണ്ട്. അശ്വിന്റെ നെഞ്ചിൽ കൈവച്ചിട്ട് ശ്രുതി പറയുന്നുണ്ട് ഹൃദയം എന്ന് പറയുക. ഇങ്ങനെ പറയുമ്പത്തേന് അശ്വിന്റെ ഹൃദയം അടിക്കുന്നുണ്ട്, ശ്രുതിക്കും അങ്ങനെ തന്നെ. ആ അശ്വിന്റെ മനസ്സിൽ ശ്രുതി ശ്രുതിയും ശ്രുതിയുടെ മനസ്സിൽ അശ്വിനാണല്ലോ. കുറച്ചു നേരം രണ്ടുപേരും നോക്കി നോക്കി നിൽക്കുക. എന്നിട്ട് രണ്ടുപേരും അങ്ങ് രണ്ടു വഴിക്ക് പോവുക. ഡ്രസ്സ് മാറാനായിട്ട് റൂമിൽ വന്നപ്പോ ശ്യാം അവിടെ വന്നിട്ട് ഫോൺ എടുത്ത് കോൾ ചെയ്യാൻ നിൽക്കുക. അപ്പൊ തുണി എടുത്ത സമയത്ത് ശ്രുതി ശ്രുതി എന്ന് ശ്യാം വിളിക്കുന്നുണ്ട്. ആ കുട്ടീനെ വിളിക്കുക കേട്ടോ, ഫോണിൽ ശ്രുതി വിളിക്കുക. അപ്പൊ ശ്രുതി ശ്രുതി വീണ്ടും ശ്യാം വിളിക്കുക. അവസാനം ശ്യാം ഓടിപ്പോയിട്ട് ആ ചുവന്ന തുണിയെടുത്ത് കയ്യിൽ നിന്ന് എടുത്തത് അങ്ങ് തറയിലെടുത്ത് ഇടുക. ചുവന്ന തുണിയിൽ നിന്ന് ഒരു ജീവി അങ്ങ് പോവുക കേട്ടോ. അപ്പത്തേന് ഈ ഇതാണ് ഈ തുണി എടുക്കുക ശ്രുതി. ആ തുണി നിങ്ങൾ എന്തായി കാണിക്കുന്നത്, നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ ശല്യം ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പുറകെ നടക്കുന്നത്, നിങ്ങൾക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ എന്ന് പറയാ. ശ്യാം മിണ്ടാ നിൽക്കുക കേട്ടോ. എന്നിട്ട് ശ്യാമിന്റെ പുറകെ അശ്വിൻ ഇങ്ങനെ ഫോൺ ചെയ്തോണ്ടിരിക്കുക. ശ്രുതിയോട് ശ്യാം പറയുന്നുണ്ട്, ശ്രുതി എന്നിങ്ങനെ പറയാൻ നിൽക്കുന്ന സമയത്ത് ആ ശ്രുതി പറയുന്നുണ്ട്, നിങ്ങൾ എന്നോട് സംസാരിക്കുന്നത് പോലും എനിക്കിഷ്ടമല്ല, നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ ശല്യം ചെയ്യുന്നത്, ഇങ്ങനെ പിന്നാലെ കൂടിയേക്കണത്, ദേ നിങ്ങളെ വേഷം കിട്ടലുണ്ടല്ലോ, എന്നോട് ഇറക്കലുണ്ടല്ലോ. അപ്പൊ ശ്യാം പറയുന്നുണ്ട്, ഇറക്കി നീ എന്ത് ചെയ്യും? ശ്യാമിനാകെ ദേഷ്യം വന്നിട്ട് നിൽക്കുക, എന്ത് ചെയ്യുമെന്ന് വീണ്ടും ചോദിക്കുക. ദേ നോക്ക്, ശ്യാമിന് നിനക്ക് ശരിക്കും അറിയാം, തനി ശരിക്കുള്ള തനി സ്വരൂപം ശ്രുതിയുടെ മുന്നിൽ കാണിക്കുക കേട്ടോ. ശ്യാം കയ്യിലിങ്ങനെ അമർത്തി പിടിക്കുന്നുണ്ട്, ശ്രുതിക്ക് നല്ല വേദനിക്കുന്നുണ്ട്, കൈ വിടുന്നതേ ഇല്ല, കുറെ നേരം ഇങ്ങനെ അമർത്തി പിടിച്ചോണ്ടേ നിൽക്കുക. എന്നിട്ട് ശ്രുതിക്കാണെങ്കിൽ നല്ല വേദനിക്കുന്നുണ്ട്, വിട് വിടെന്ന് പറഞ്ഞിട്ട് വിടുന്നില്ല. അവസാനം കൈ വിട്ടിട്ട് ശ്യാം അങ്ങ് പോവാട്ടോ. ഫോൺ ചെയ്ത് നിന്ന അശ്വിൻ ഇങ്ങനെ നോക്കുന്ന സമയത്ത് ശ്രുതി അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് നിൽക്കുക കേട്ടോ. ഇത് കണ്ടിട്ട് അശ്വിന് സഹിക്കാൻ പറ്റില്ല. അശ്വിൻ അടുത്ത് പോയിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, എന്തിനാ നീ കരയുന്നേ? ഞാൻ കരയുന്നില്ല ശ്രുതി പറയാ. അപ്പൊ അശ്വിൻ പറയുന്നുണ്ട്, പിന്നെ നീ എന്താ കരച്ചിൽ ആക്ട് ചെയ്യാണോ? അതായിരിക്കും കാരണം, റിഹേഴ്സൽ നല്ലതാ, തോക്കുന്ന സമയത്ത് എന്തായാലും കരയേണ്ടി വരുമല്ലോ. കരയുന്നുണ്ടെങ്കിൽ അശ്വിന് ഇതൊന്നും സഹിക്കാൻ പറ്റില്ല ശ്രുതിയുടെ കരച്ചിൽ കേട്ടിട്ട്. അശ്വിനായ അശ്വിനെ ആക്ട് ചെയ്യാ ചെയ്യണം സത്യം പറഞ്ഞ. എന്റെ കരച്ചിൽ നിനക്ക് വീണ്ടും കാണേണ്ടി വന്നു വന്നു അല്ലേ എന്ന് പറഞ്ഞിട്ട് സോറി എന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങ് പോവുക. അശ്വിനി ഇതൊന്നും കണ്ട് സഹിക്കാൻ പറ്റില്ല ശ്രുതിയുടെ കരച്ചിൽ കണ്ടിട്ട്. നമ്മുടെ പ്രീതി ആ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്ത് ആകാശ് വന്നിട്ട് പറയുന്നത്, എന്താ ഇങ്ങനെ ടെൻഷൻ ആയിട്ട് നിൽക്കുന്ന? ശ്രുതി വിചാരിച്ചിട്ടാന്ന് പറയാ. ശ്രുതിയുടെ പ്ലെയറായിട്ട് വന്ന പേരായിട്ട് കളിക്കുന്ന കുട്ടി ഇതുവരെ വന്നില്ല, ഫോൺ എടുക്കുന്നില്ല, അതുമല്ലാണ്ട് സ്കോർ നോക്കുമ്പോ ഏറ്റവും പിന്നിലല്ലേ, അതിന്റെ ടെൻഷൻ ശ്രുതിക്കുണ്ടെന്ന് പറയാം. ആകാശ് പറയുന്നുണ്ട് ഇത് ഇന്റർനാഷണൽ കളിയൊന്നും അല്ലല്ലോ, കല്യാണത്തിന് വേണ്ടി തമാശയായിട്ട് കളിക്കുന്ന ഒരു കളി, ഇത് അതിനെ കണ്ടാ പോരെ, ഇതിന് ശ്രുതി എന്തിനാ ഇതിനെ സീരിയസ് ആയിട്ട് എടുക്കുന്നത്, ഞാൻ അവളോട് പറഞ്ഞിട്ട് അവൾ കേൾക്കണ്ടേ, ഇത് ശ്രുതിയും അശ്വിൻ സാറേയും തമ്മിലുള്ള ജീവമരണ പോരാട്ടമായിട്ട് അവൾ എടുത്തേക്കണത്. ആകാശ് പറയുന്നുണ്ട് രണ്ടുപേരും ഒരേ വാശിയിലാ വാശിയാണല്ലോ, ഇവർ രണ്ടുപേരും കാര്യം ആലോചിച്ചിട്ട് എനിക്ക് അത്ഭുതം തോന്നാറുണ്ട്. ചിലപ്പോ രണ്ടുപേരും പെരുമാറ്റം കാണുമ്പോ ഇവർ തമ്മിൽ ഒരു ശത്രുത ഇല്ലെന്ന് തോന്നുക, എന്താ ചെയ്യാന്നിങ്ങനെ പറയും ആകാശ്. അപ്പം നമ്മുടെ അഞ്ജലി വന്നിട്ട് ആകാശ് നീ ശ്യാമേട്ടനെ കണ്ടോ, അപ്പൊ കുറച്ച് മുന്നേ ഇവിടെ നിൽക്കണുണ്ടെന്ന് പറയാ. എന്താന്ന് ചോദിക്കും പറയുന്നുണ്ട് അടുത്ത അനൗൺസ്മെന്റ് തുടങ്ങാൻ സമയമായി, ഞാൻ മാത്രം ചെയ്താ പോരല്ലോ, ശ്യാമേട്ടൻ ആ സമയത്തിനൊന്നും കാണേ കാണത്തൂല്ല, എന്ത് കഷ്ടമെന്ന് പറഞ്ഞ് പോവാട്ടോ അഞ്ജലി. അപ്പൊ ആകാശ് പ്രീതിയോട് പറയുന്നുണ്ട് ദേ അഞ്ജലി ചേച്ചിയുടെ കാര്യം ഏത് സമയം ശ്യാമേട്ടൻ കൂടെ വേണം. എന്നിട്ട് ആകാശ് പറയാ അവരുടെ സ്നേഹം കാണുമ്പോ സത്യം പറയാ അസൂയ തോന്നാറുണ്ട്, നമ്മുടെ കല്യാണം കഴിഞ്ഞാല് നമ്മളും ശ്യാമേട്ടനും അഞ്ജലി ചേച്ചി പോലെ ആവണം, ഒരിക്കലും വിട്ടുപിരിയാതെന്നൊക്കെ ആകാശ് പ്രീതിയോട് പറയാ. പ്രീതി പറയുന്നുണ്ട് ഞാൻ ശ്രുതി ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് പോവാട്ടോ. ആ എന്നിട്ട് മനോരമ ആന്റി ഇങ്ങനെ രാധ പോയിട്ട് പറയുന്നുണ്ട് നിങ്ങളവിടെ നിന്ന് എനിക്കൊരു സംശയം. അപ്പൊ മനോരമ ചോദിക്കുന്നുണ്ട് എനിക്ക് എന്താ സ്റ്റേജിൽ വെച്ച് ചോദിച്ചതെന്ന് രാധ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ എന്നോടാണോ ചോദിക്കുന്നത്, സ്റ്റേജിൽ വെച്ച് എന്താ സംഭവിക്കുന്നത് എനിക്കെങ്ങനെ അറിയാം എന്നൊക്കെ പറയാട്ടോ. അപ്പൊ എനിക്ക് നിങ്ങളോടൊപ്പം ഞാൻ ഡാൻസ് കളിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്, അത് കഴിഞ്ഞിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം, അതിന് കാരണം നിങ്ങളാണെന്ന് പറയാ. അപ്പം മനോരമ ആന്റി പറയുന്നുണ്ട് അത് നീ ഡാൻസ് കളിച്ച് നീ ഡാൻസ് സ്റ്റെപ്പിച്ചു, അതിന് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറയാം. അപ്പം മുത്തശ്ശി ഇങ്ങനെ വരുവാട്ടോ. മുത്തശ്ശി വന്നിട്ട് ഇതുപോലെ കാര്യം പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട് സമാധാനിപ്പിക്കുക കേട്ടോ, എന്തായാലും സ്റ്റെപ്പ് തെറ്റിയാലും നന്നായി കളിച്ചു, ഇതൊരു വേറെ ആരും തമ്മിലുള്ള മത്സരമല്ലേ, നമ്മുടെ ബന്ധുക്കൾ തമ്മിലല്ലേ, ഇത് അതിന് ഗൗരവം കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് തമാശയായിട്ട് കാണുമെന്ന് പറയട്ടാ. മനോരമ പെട്ടെന്ന് അവിടെ നിന്ന് മുങ്ങുവാട്ടാ. എന്നിട്ട് എന്നിട്ട് മനോരമ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ, ഇനിയിപ്പം ഞാൻ ജ്യൂസിൽ മരുന്ന് കലർത്തിയത് ഞാനാണെന്ന് ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കുമോ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്നതും എനിക്ക് അടുത്ത് പോവാ. എന്നിട്ട് പെട്ടെന്ന് നോക്കുന്നത് എനിക്കയുടെ മുഖത്താണ് നമ്മുടെ മനോരമ ആന്റി. അപ്പൊ ഇതാ ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. അപ്പൊ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.